നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ഇന്ന് റയൽ മാഡ്രിഡും Manchester City യും തമ്മിൽ സിറ്റിയുടെ മൈതാനത്ത് വെച്ച് ഏറ്റുമുട്ടുകയാണ്. ആദ്യ പാദത്തിൽ നമ്മൾ കണ്ടതൊരു തീപ്പൊരി മത്സരമായിരുന്നു. 3-3 സമനിലയിലാണെന്ന് മത്സരം അവസാനിച്ചത്. ആര് മുന്നോട്ട് പോകും എന്നുള്ളത് ഇന്നാണ് തീരുമാനിക്കപ്പെടുക. എന്തായാലും സിറ്റിയുടെ മൈതാനത്ത് അവർക്ക് വലിയ രൂപത്തിലുള്ള ആനുകൂല്യമുണ്ടാവും. അവരുടെ ആരാധകർക്ക് മുന്നിലാണ് കളി എന്നതെല്ലാവർക്കും അറിയാം. പക്ഷേ സിറ്റിയെ ആയിരിക്കും മിക്കവരും ഫേവറിറ്റുകളായിട്ട് പറയുന്നതെങ്കിലും ഓർക്കുക, ഞങ്ങൾ റയൽ മാഡ്രിഡാണ്, അത് മറക്കേണ്ട. പറയുന്നത് Jude Bellingham ആണ്. അതുപോലെ ആരാധകർക്കുള്ള മെസ്സേജായിട്ട് Ancelotti യും പറയുന്നത് ഇത് നമ്മുടെ കോമ്പറ്റീഷൻ അല്ലേ, ഭയപ്പെടേണ്ടതില്ല എന്ന്. ഏതായാലും അവരുടെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. സിറ്റി ട്രബിൾ നേടിയിട്ടുള്ള ടീമാണ്. അതുകൊണ്ട് തന്നെ ഓഫ് കോഴ്സ് ആളുകൾ വിചാരിക്കും അവരാണ് ഫേവറിറ്റ്സ് എന്ന്. Of course people think they are the favourites, but we are Real Madrid എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ Ancelotti യുടെ വാക്കുകൾ കൂടി. Ancelotti ക്ക് ആരാധകർക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കാനുള്ളത് എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി കാമായിട്ടിരിക്കുക, അവർ കാമായിട്ടിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് നമ്മുടെ കോമ്പറ്റീഷനാണ്, നമ്മുടെ ഫാൻസ് എന്തായാലും ഇതിൽ ഭയപ്പെടേണ്ടതില്ല എന്നാണ് Ancelotti യുടെ വാക്കുകൾ. നമ്മുടെ കോമ്പറ്റീഷനാണ് UCL എന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ റയൽ മാഡ്രിഡിന്റെ കോച്ചിനല്ലാതെ ആർക്കാണ് പറ്റുക? കാരണം അത്രയധികം തവണ ആ കിരീടം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെ Ancelotti പറയുന്നു, ഇത് നമ്മുടെ കോമ്പറ്റീഷനാണ്, ഭയപ്പെടേണ്ടതില്ല എന്ന് ആരാധകരോട്. അപ്പോൾ ഇന്നലെ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന താരം ആരാണ്, എന്താണ് നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത് എന്ന്. അതിന് Ancelotti യുടെ രസകരമായ മറുപടി, എൻ്റെ ഉറക്കമൊന്നും അങ്ങനെ പോവില്ല, ഞാൻ കൂടുതലായിട്ട് രാത്രി ഭക്ഷണം കഴിച്ചാൽ മാത്രമേ ഉറക്കം പോവുകയുള്ളൂ, അല്ലാതെ ഒന്നും തന്നെ ഭയപ്പെടുത്തുന്നില്ല എന്ന് തന്നെ കോച്ച് പറയുന്നു. ചുരുക്കത്തിൽ ഒരുങ്ങി തന്നെയാണ് റയൽ വരുന്നത്. തീ പറക്കുന്ന പോരാട്ടം ഇന്ന് ഇത്തിഹാദിൽ കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയോട് ആരാധകരും കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.